തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കോഴിക്കോട് ഹോട്ടൽ മുറിയിൽ കയറി കത്തി കാണിച്ച് മോഷണം, നാദാപുരം സ്വദേശികൾ പിടിയിൽ. ഹോട്ടൽ മുറിയിൽ കയറി കത്തി കാണിച്ച് മോഷണം നടത്തിയ കേസിൽ രണ്ടുപേർ പോലീസ് പിടിയിൽ. കോഴിക്കോട് നാദാപുരം സ്വദേശികളായ മുഹമ്മദ് ഇർഫായി, അഫ്സൽ എന്നിവരാണ് പിടിയിലായത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്. കൊണ്ടോട്ടി സ്വദേശിയായ സാദിഖിന്റെ മുറിയിലേക്ക് തള്ളിക്കടന്നാണ് നാലംഗ സംഘം മോഷണം നടത്തിയത്. കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി കയ്യിലുണ്ടായിരുന്ന നാലായിരം രൂപയും ഗൂഗിൾ പേ വഴി പതിമൂവായിരം രൂപയും മൊബൈൽ ഫോണും കൈക്കലാക്കി കടന്നുകളയുകയായിരുന്നു. സാദിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പ്രതികൾ പിടിയിലായത്. സംഘത്തിലെ മറ്റു രണ്ടുപേർക്കായി അന്വേഷണം ഊർജിതമാക്കി. News desk, Prahelika news.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.